സ്വർഗത്തിലെത്തിയില്ല. മറ്റേയാൾ സ്വർഗത്തിന്റെ വഴിയിലെത്തിയിട്ടേ ഉള്ളൂ. എന്തായിരിക്കും നബി ഇത്രയും താമസം മറ്റേയാൾ സ്വർഗത്തിൽ പോയില്ല, ഇദ്ദേഹം സ്വർഗത്തിലെത്തും ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും ഞാൻ കണ്ട സ്വപ്നത്തിന്റെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിന്റെ മാസത്തിൽ നോമ്പെടുത്തുകൊണ്ട് പോയ സുഹൃത്തിനേക്കാൾ ഒരു കൊല്ലം കൂടി അധികം ഈ ഭൂമിയിൽ ജീവിച്ച് സുഹൃതങ്ങൾ ചെയ്യാൻ അയാൾക്ക് സാധിച്ചത് കൊണ്ടാണെന്ന് പറയുമ്പോ ഓരോ വർഷവും ഒരു മാസക്കാലം റമദാൻ കിട്ടുമ്പോ നമ്മൾ എവിടെയാ എത്തുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഞാൻ എന്നെ ഏൽപ്പിച്ച ഒരു ഉദ്ഘാടന കർമ്മം അതിലേക്ക് ഞാൻ പതുക്കെ എത്തുള്ളൂ. ഒരു അല്പം കാര്യം ഇപ്പൊ നാളെ മറ്റന്നാൾ നമ്മൾക്ക് എത്തിച്ചേരേണ്ട റമദാനെ കുറിച്ചാണ് ആദ്യം പറയുക. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഉണ്ടെങ്കിൽ പറയണം. വേണ്ട ഞങ്ങൾക്ക് എന്നാ തൻസീലുമായി റസൂലുള്ളാഹിയുടെ ചര്യ പിന്തുടരാനുള്ള അത്യാഗ്രഹം കൊണ്ടും പ്രതിഫലത്തിലേറെ കൊതിവെച്ചുമാണ് നോമ്പിനെയും അല്പം ഉൾക്കൊള്ളിക്കാം എന്ന് തീരുമാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദീർഘിപ്പിക്കൂല കേട്ടോ. അഞ്ച് കാര്യങ്ങൾ ഈ വരുന്ന റമദാനിൽ നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ അഞ്ചെണ്ണം ശ്രദ്ധിച്ചാൽ അള്ളാഹു തആല നമ്മെ തൃപ്തിപ്പെടും. ഞാൻ ഓതി വെച്ച ആയത്ത് യാ അയ്യുഹല്ലദീന ആമനൂ. ആരെയാ വിളിച്ചത്? അപ്പുറത്തെ കരക്കാരെയാണോ? നമ്മളെയല്ലേ? നമ്മളെയല്ലേ വിളിച്ചത്? വിശ്വാസികളെ, വിശ്വസിച്ചവരെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കുത്തിബ എന്ന പ്രയോഗം ഖുർആനിൽ വെവ്വേറെ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. രേഖാമൂലം വിധിയാക്കപ്പെട്ട, പ്രമാണമാക്കപ്പെട്ട ഒരു സംഗതിക്കാണ് കുത്തിബ എന്ന് ഉപയോഗിക്കുക. രേഖയിൽ വന്നു കഴിഞ്ഞു, നിയമമായി. നിയമമായി എന്ന് വെച്ചാൽ നിർബന്ധമാണ് ചെയ്യുക. ഏതുപോലെ കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുന്നുണ്ടായിരുന്ന സമുദായങ്ങൾക്കൊക്കെ ഈ രൂപത്തിൽ പല നോമ്പുകളും നമ്മൾ നിർബന്ധാക്കിയിരുന്നു. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ മുന്നേ കഴിഞ്ഞ കുറെ തലമുറകൾക്ക് ഇങ്ങനെ ഒരു മാസക്കാലം റമദാൻ നോമ്പ് നിർബന്ധമാക്കി എന്നല്ല പറയുന്നത്. നോമ്പിന്റെ പല തരം പ്രവാചകന്മാരുടെ പാഠങ്ങൾക്കൊക്കെ അനുസരിച്ച് കൊടുത്തിരുന്നു എന്നാ പറയുന്നത്. പക്ഷെ ഏതൊക്കെ പറഞ്ഞാലും രണ്ടിന്റെയും ആ കാ- കഴിഞ്ഞ കാലങ്ങൾക്ക് കൊടുത്തതും എനിക്ക് ഞങ്ങൾക്ക് തന്നതും ഒക്കെ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാനാണ്. തഖ്വയുള്ളവരാകുക പറഞ്ഞാൽ അപ്പൊ നമ്മൾ പറയും പടച്ചോനെ പേടിയുള്ളവരാകുക. പടച്ചോനെ പേടിക്കൽ എന്ന പേടികൊണ്ട് നടക്കലല്ല. എന്താണ് തഖ്വ? യഥാർത്ഥത്തിൽ തഖ്വ എന്താണ്? നിങ്ങൾക്ക് ആർക്കും പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഖ്വയുടെ അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന വയുശീറു ഇലാ സദ്രിഹി സലാസ മറാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മാറിടത്തിലേക്ക് മൂന്ന് പ്രാവശ്യം സൂചിപ്പിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാം, ഇവിടെയാണ് കേട്ടോ തഖ്വ. ഒരു കാര്യം ചെയ്യുമ്പോഴുണ്ടാകുന്ന സൂ- സൂക്ഷ്മത. ഇപ്പൊ ഇന്നത്തെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ തിരക്കുള്ള റോട്ടിലൂടെയൊക്കെയാണല്ലോ യാത്ര ചെയ്ത് കാർ ഓടിച്ചിട്ടും ബൈക്ക് ഓടിച്ചിട്ടും സ്കൂട്ടി എടുത്തിട്ടും ഒക്കെ വരില്ലേ? അപ്പൊ നമ്മൾ തലയിൽ എന്താ വെക്കുക? തലയിൽ ഒരു ഹെൽമെറ്റ് നമ്മൾ വെക്കും അല്ലേ? സ്കൂട്ടിയിൽ ബൈക്കിലൊക്കെ ആണെങ്കിൽ. കാറിലാണെങ്കിലോ സീറ്റ് ബെൽറ്റ് വലിച്ചിടും. അത് തത്വമാണ്. അതാണ് തത്വ. തിരക്കുള്ള റോഡുകളിലൂടെ നിങ്ങൾ വാഹനവുമായി പോകുമ്പോൾ ആക്സിഡന്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ ഇല്ലായ്മ ചെയ്യാൻ അഥവാ സംഭവിച്ചാൽ നിങ്ങളുടെ ജീവൻ അതിന് നിങ്ങളാൽ സാധ്യമാകുന്ന നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ട്രാഫിക് നിയമങ്ങളെ പാലിക്കുക. ഇനി ഒന്നുകൂടി പറഞ്ഞ എന്താണ് തഖ്വ എന്നതിന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് നല്ലൊരു വിശദീകരണം. റസൂൽ ആ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തഖ്വയെ വിവരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണില്ല ശരിക്കും. ഉറങ്ങുന്നുണ്ടോന്നേ ഉണ്ടെങ്കിൽ നിങ്ങൾ എണീറ്റിടണം കേട്ടോ. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഈ മുള്ളും കല്ലും വൃത്തികേടുകളും ഒക്കെ ഉള്ള ഒരു വഴിയിൽ കൂടി നിങ്ങൾ നടന്നു പോവുകയാണെന്ന് കരുതിക്കോ. അപ്പൊ അതിലെങ്ങൾ എങ്ങനെ പോവുക? ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, പത്ത കുറച്ച് പൊക്കി പിടിക്കും അല്ലേ? തുണി ഉടുത്ത ആണുങ്ങളാണ് പോണെങ്കിലോ തുണി കുറച്ച് പൊക്കി പിടിക്കും, പാന്റ് ആണെങ്കിൽ രണ്ട് കാലുമൊന്നും ഒന്ന് വലിച്ച് മേലേക്ക് പിടിക്കും. എന്നിട്ട് ഇതൊന്നും കൊളുത്തി വലിക്കാതെ ഇതിലൊന്നും ചവിട്ടാതെ ശ്രദ്ധിച്ചു പോകും. അപ്പൊ അമലാണ് ശരിക്കും ഓരോ ആൾ ചെയ്യുന്ന അമലുകളാണ് തഖ്വയായി മാറുന്നത്. അത് മനസ്സിനകത്ത് ആ ചെയ്യുന്ന അമലിൽ നമ്മൾ കാണിക്കുന്ന സൂക്ഷ്മതയാണ്. അതുണ്ടാകാനാണ് അത്രേ നോമ്പ്.
അള്ളാഹു തആല നിർബന്ധമാക്കിയത്. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങൾ ഖുർആനിൽ കാണാൻ സാധിക്കും. സൂറത്ത് ത്വലാഖ് നിങ്ങൾ ഓതിയിട്ടില്ലേ? സൂറത്ത് ത്വലാഖിൽ തഖ്വയെ കുറിച്ച് പറയുന്ന സൂക്ഷിക്കുക എന്ന് ആഴം ഖുർആൻ പറയുന്നുണ്ട്. ത്വലാഖിൽ പറഞ്ഞത് അവൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. തന്റെ ജീവിതത്തിലുടനീളം അള്ളാഹു തആല എന്നെ കാണുന്നുണ്ട് എന്ന ഓർമ്മയോടുകൂടി റബ്ബിന്റെ കൽപ്പനകളെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിച്ചാൽ, അതും ത്വലാഖിന്റെ സൂറത്തിലാണ്. വൈവാഹിക കുടുംബ ജീവിതത്തിൽ, ക്രിമിനൽ വ്യവസ്ഥകളിൽ, സിവിൽ നിയമങ്ങളിൽ ഒക്കെ അള്ളാഹു ഖുർആനിൽ തഖ്വയെ കുറിച്ച് പറഞ്ഞു കാണാം. അപ്പോൾ നമുക്ക് ആശ്വാസമാകുന്ന നമ്മളെ നമ്മളേതിലാണോ അകപ്പെട്ടത് ആ കാര്യം അള്ളാഹു ലളിതാക്കി തരും. അതേ സൂറ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അള്ളാഹുവിന്റെ കാര്യത്തിൽ യുസ്ർ ഉണ്ടാക്കി കൊടുക്കും. യുസ്ർ എളുപ്പമാണ്, എളുപ്പാക്കി കൊടുക്കും ഏത് കാര്യത്തിലും. ഇനിയും പറയുന്നുണ്ട് വമൻ യത്തഖില്ലാഹ യർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വിചാരിക്കാത്ത വഴിയിൽ നിന്ന് അള്ളാഹ് റിസ്ഖ് കൊടുക്കും. നിങ്ങൾ ഓരോരുത്തരും ഓരോ പൊസിഷനുകളിലായിരിക്കും. ചിലർ വീട്ടമ്മമാരായിരിക്കും, വേറെ ചിലർ കച്ചവടക്കാരായിരിക്കും, ഭർത്താവിന് സഹായിക്കുന്നവരായിരിക്കും, വേറെ ചിലർ അധ്യാപകരായിരിക്കും, വേറെ ചിലർ എഞ്ചിനീയേഴ്സ് ആയിരിക്കും. അങ്ങനെ പല തൊഴിലും നമ്മൾ ലേഡീസ് എന്ന നിലക്കും നമ്മളെ കൊണ്ട് പറ്റുന്നത് പടച്ചോനെ കൊണ്ട് ചെയ്യുന്നവരാണ്. അതിലൊക്കെയാണ് നമ്മൾ എത്തിപ്പെടുക എന്നൊന്നും നമ്മൾ കരുതിയിട്ടില്ല. അപ്പൊ അള്ള പറയാ, അള്ളാനെ ഭയപ്പെടുന്നവർക്ക് അവൻ ഉദ്ദേശിച്ച വഴിയിൽ അവൻ റിസ്ക് കൊടുക്കും എന്നൊക്കെ വിശദീകരിക്കുന്നത് വേറെ സംഗതി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താണ്. അപ്പൊ നോമ്പിലൂടെ അള്ളാഹു തആല നമ്മളിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് തഖ്വയാണ്. നാം ചെയ്യുന്ന അമലുകളിലെ നമസ്കാരമാകട്ടെ, ഹജ്ജാകട്ടെ, സക്കാത്താകട്ടെ, ഇനി നോമ്പാകട്ടെ, തഖ്വ അല്ലെങ്കിൽ ഒന്നിനും പറ്റൂല. കാട്ടിക്കൂട്ടലുകൾ മാത്രമായി തീരുമത്. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുക, പക്ഷെ നിസ്കാരത്തിന് കഴിഞ്ഞിട്ട് നിന്ന് അങ്ങോട്ട് പോകും വിരുന്ന്, പിന്നെ സ്വലാത്തോളം വിരുന്ന് തന്നെ, അല്ലെങ്കിൽ യാത്ര തന്നെ, അല്ലെങ്കിൽ കഥ പറച്ചിൽ തന്നെ, ആസൂത്രണങ്ങൾ, പ്ലാനിങ്ങുകൾ ഒക്കെ ഈ അഞ്ച് മിനിറ്റിൽ തീരണം. ഈ നിലയ്ക്ക് നിസ്കരിക്കാൻ നിൽക്കുക. നോമ്പൊക്കെയാണ്, പക്ഷേ നോമ്പിന് പറഞ്ഞൊന്നും പാലിച്ചിട്ടില്ല. സക്കാത്തൊക്കെ കൊടുക്കും, അപ്പുറത്തെ പോയി നിന്നിട്ട് അപ്പുറത്തെ പെരന്റെ വർക്കേരിയയിൽ പോയി നിന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വർത്താനുണ്ട്, അതിലങ്ങോട്ട് വിളിച്ചു പറയും, മറ്റൊരു കൊടുക്കും, എനിക്ക് ഇപ്രാവശ്യത്തെ കൊടുക്കാൻ പറ്റുള്ളൂ, മറ്റവർക്ക് ഞാൻ എന്നും കൊടുക്കണേ, അവർക്ക് ഞാൻ എത്രയും കൊടുത്തേ. ഒരു ബോധം പടച്ചോനെ വല്ലാത്തൊരു ബന്ധം മറ്റൊരു സന്ദർഭങ്ങളിൽ കിട്ടാത്തത് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എന്തിനാണ്? ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു വമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബികുമുൽ യുസ്ര വലാ യുരീദു ബികുമുൽ ഉസ്ര വലിതുക്മിലുൽ ഇദ്ദ വലിതുക്മിലൂൻ. ഇതാണ് ഈ ഒരൊറ്റ ആയത്ത്. ഞാൻ നേരത്തെ നൂറ്റി എൺപത്തി മൂന്നാ ഓതിയത്. എൺപത്തിനാല് സൂറത്ത് ബക്കറയിലെ നൂറ്റി എൺപത്തിനാലും കഴിഞ്ഞാൽ ഈ ഓതിയ ആയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്ന് നോമ്പ് നിർബന്ധാക്കിയത് വേറെ ഒന്നുകൊണ്ടുമല്ല. നിസ്കാരവും ഹജ്ജും സക്കാത്തും ഒന്നും എന്റെ ആക്കിയില്ല, എന്റെ നോമ്പാക്കി എന്നതായിരുന്നു ഒരു ചോദ്യം. എന്തിനായിരുന്നു നോമ്പുണ്ടാക്കിയതെന്നായിരുന്നു അടുത്ത ചോദ്യം. ഖുർആൻ ഇറക്കി തന്നതിന്, ഖുർആൻ ഇറക്കി തന്നതിനാണ് അള്ള നോമ്പ് നിർബന്ധാക്കിയത്. അതിന് നന്ദി കാണിക്കാൻ. അതിന് നോമ്പ് തന്നെ വേണോ എന്ന് ഖുർആൻ ഓതി കൊടുക്കും മുഴുവനായി. റസൂൽ ഇരുന്ന് കേൾക്കുന്ന ഒരു നല്ല സൂറത്തായിട്ട്, നല്ലൊരു വിദ്യാർത്ഥിയായിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ ഇരുന്ന് കേൾക്കും. നബി മരിക്കണ കൊല്ലം നബി മരിക്കണ കൊല്ലം ജിബ്രീൽ അലൈഹി ഇസ്ലാം നബിയെ കൊണ്ട് രണ്ടു വട്ടം ഖുർആൻ ഓതിപ്പിച്ച് കേൾക്കും. ഖുർആൻ ഇറങ്ങിയ മാസത്തിന്റെ പേരാണ് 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 റമളാൻ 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 എന്ന വാക്കിന് അറബി ഭാഷയിൽ റമള കരിച്ചു കളഞ്ഞു എന്ന, റമളാൻ കരിച്ചു കളയുന്ന മാസം എന്ന ഒറ്റൊരു സ്ഥലത്തെ ഖുർആനിൽ ഈ മാസത്തിന്റെ പേര് വന്നിട്ടുള്ളൂ. അതാണ് നേരത്തെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ നിന്ന് ഓതിയത്. അപ്പൊ നോമ്പന്നെ ഇതിന് കൊടുക്കാൻ തീരുമാനിച്ചതെന്താ? അതാണ് നിങ്ങളൊക്കെ പറഞ്ഞ ആൻസർ. നീണ്ട സമയം അള്ളാഹു അതിലൂടെ കഴിഞ്ഞ പതിനൊന്ന് മാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ കഴിഞ്ഞ നോമ്പ് കാലത്തും ചിലപ്പോഴൊക്കെ നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. കുറെ ഓതാ.